ഹായ്, ഇന്ന് നമ്മളൊരു സിമ്പിൾ SELF DEFENCE ടെക്നിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരാൾ നമ്മുടെ പിറകിൽ നിന്നും ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ അതിനെ ഡിഫെൻഡ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മാസ്റ്ററാണ് അടുത്തുള്ളത്. വീഡിയോയിലേക്ക് പോകാം. നടന്നു പോകുമ്പോൾ എങ്ങനെയാണ് എതിരാളിയെ ആക്രമിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എതിരാളി പുറകിൽ പിടിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുന്നു. എന്നിട്ട് പതിയെ നമ്മുടെ കൈയെടുത്ത് എതിരാളിയുടെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നു. സ്ട്രോങ് ആയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ബോഡി എടുത്ത് ചെരിഞ്ഞു എതിരാളിയുടെ ഷോൾഡറിൽ പിടിച്ചിട്ട് കീഴടക്കുന്നു. One, two, three, four.
Okay.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ SELF DEFENCE video. അടുത്ത ടെക്നിക്കുമായി നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് കാണാം. ബൈ.
Bye.